നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കൂടുതൽ മികച്ച ജീവിത രീതികളും നല്ല ജോലികളെ ആശ്രയിച്ചൊക്കെയാണ് കൂടുതൽ പേരും india വിടുന്നത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്കാരില്ലാത്ത രാജ്യങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. രാജ്യത്തെ ജനസംഖ്യയുടെ കണക്ക് പോലെ തന്നെ കുടിയേറ്റത്തിന്റെ കണക്കിലും india മറ്റ് പല രാജ്യങ്ങളെയും അപേക്ഷിച്ച് മുന്നിലാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ ലോകമെമ്പാടുമുള്ള മൊത്തം വിദേശ ഇന്ത്യക്കാരുടെ എണ്ണം ഏകദേശം മുപ്പത്തി അഞ്ച് ദശാംശം നാല് രണ്ട് ദശലക്ഷമാണ്. അതിൽ ഏകദേശം പതിനഞ്ച് ദശാംശം എട്ട് അഞ്ച് ദശലക്ഷം പേർ പ്രവാസി ഇന്ത്യക്കാരും പത്തൊൻപത് ദശാംശം അഞ്ച് ഏഴ് ദശലക്ഷം പേർ ഇന്ത്യൻ വംശജരുമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ താമസിക്കുന്ന അഞ്ച് വിദേശ രാജ്യങ്ങളിൽ ഒന്ന് യു എസ് ആണ്. മൊത്തം അഞ്ച് ദശാംശം നാല് ദശലക്ഷം ആളുകളാണ് യു എസിൽ ഇന്ത്യക്കാരായുള്ളത്. അതായത് യു എസിന്റെ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം ഒന്ന് ദശാംശം ആറ് ശതമാനം പേരും ഇന്ത്യക്കാരാണ്. രാജ്യത്തിന് മികച്ച സംഭാവന നൽകുന്ന ടെക്നിക്കൽ മേഖലകളിൽ അടക്കമുള്ളവർ കൂടിയാണ് ഈ ഇന്ത്യക്കാർ. ഗൂഗിളും മൈക്രോസോഫ്റ്റുകളും അടക്കമുള്ള പല ആഗോള ഭീമന്മാരുടെയും തലപ്പത്തും ഇന്ത്യക്കാരാണുള്ളത്. യു എ ഇയിലാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ഇന്ത്യക്കാരാണ് നിലവിലുള്ളത്. രാജ്യത്തിന്റെ എല്ലാ തൊഴിൽ മേഖലകളിലും ഇന്ത്യൻ തൊഴിലാളികളെ കാണാൻ കഴിയുന്നതാണ്. പ്രവാസി ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ കുറവാണെങ്കിലും ഇന്ത്യൻ വംശജരായ കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ america കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യമാണ് malasia. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തോളം പ്രവാസി ഇന്ത്യക്കാരാണ് malasia യിലുള്ളത്. എന്നാൽ ഇന്ത്യൻ വംശജരായ ഇരുപത്തിയെട്ട് ലക്ഷത്തോളം കുടിയേറ്റക്കാർ ഈ രാജ്യത്തുണ്ട്. ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നുമാണ് malasia യിലേക്ക് ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ താമസിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ നാലാം സ്ഥാനത്തുള്ളത് കാനഡയാണ്. ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി അൻപത്തി നാല് ഇന്ത്യക്കാരാണ് ഈ രാജ്യത്താകെ ഉള്ളത്. ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒൻപത് ഇന്ത്യക്കാരാണ് സൗദി അറേബ്യയിലുള്ളത്. ഇവരിൽ ഇരുപത്തിനാല് ലക്ഷത്തി അറുപതിനായിരത്തി അറുന്നൂറ്റി മൂന്ന് പേരും പ്രവാസി തൊഴിലാളികളാണ്. Myanmar, U K, South Africa, Sri Lanka, Kuwait എന്നിവയാണ് ഇന്ത്യൻ ജനസംഖ്യ കൂടുതലുള്ള മറ്റ് ചില രാജ്യങ്ങൾ. Web desk Tatwamayi T V.